കനത്ത മഴയിൽ കേച്ചേരി മഴുവഞ്ചേരിയിൽ വീട് ഭാഗികമായി തകർന്നു വീണു. ശക്തമായ കാറ്റിലും മഴയിലും മഴുവഞ്ചേരിയിൽ വീട് ഭാഗികമായി തകർന്നു.
മഴുവഞ്ചേരി ഇ എം എസ് നഗറിൽ താമസിക്കുന്ന തോപ്പിൽ വീട്ടിൽ രജനിയുടെ വീടിന്റെ പിറകുവശമാണ് കഴിഞ്ഞ ദിവസം രാത്രി ഒൻപത് മുപ്പതോടെ ഭാഗികമായി തകർന്നു വീണത്. ശബ്ദം കേട്ട് വീട്ടിലുണ്ടായിരുന്ന രജനിയും പെൺമക്കളും പുറത്തേക്കോടിയതിനാൽ വൻ ദുരന്തം ഒഴിവായി. ഇരുപത്തിയഞ്ചിലേറെ വർഷം പഴക്കമുള്ള വീടിന്റെ മണ്ണിഷ്ടിക ഉപയോഗിച്ച് നിർമ്മിച്ച ചുവരാണ് ഇടിഞ്ഞു വീണത്. ചുവരിടിഞ്ഞു വീണതിനെ തുടർന്ന് താമസയോഗ്യമല്ലാതായ വീട്ടിൽ നിന്നും രജനിയെയും പെൺകുട്ടികളെയും മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി താമസിപ്പിച്ചു. ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി വില്യംസ്, ചൂണ്ടൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖ സുനിൽ, വൈസ് പ്രസിഡന്റ് പി ടി ജോസ്, വികസനകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ സുനിത ഉണ്ണികൃഷ്ണൻ, പഞ്ചായത്ത് അംഗം P S Sandeep, panchayat secretary K E Unni എന്നിവർ സ്ഥലം സന്ദർശിച്ചു. ലൈഫ് ഭവന പദ്ധതിയിൽ പഞ്ചായത്തിൽ അപേക്ഷിച്ചിട്ടുണ്ട്. എന്നാൽ സ്വന്തം ഭൂമിയുടെ പട്ടയവും അനുബന്ധ രേഖകളും വാർഡ് മെമ്പറായ ധനേഷ് ചുള്ളിക്കാട്ടിൽ വാങ്ങിച്ചു കൊണ്ടുപോയി രണ്ടു വർഷമായെന്നും നിരവധി തവണ പട്ടയം തിരിച്ചു ചോദിച്ചിട്ടും നൽകാത്തതുകൊണ്ട് പഞ്ചായത്തിൽ നിന്നോ മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നോ യാതൊരു ധനസഹായവും ലഭിക്കുന്നില്ലെന്നും രജനി പറഞ്ഞു. തന്റെ പട്ടയം തിരികെ വാങ്ങിത്തരാൻ വേണ്ട നടപടി സ്വീകരിക്കണമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റിനോട് രജനി ആവശ്യപ്പെടുകയും ചെയ്തു.
എനിക്ക് ഈ വീട് പണിയാനായിട്ട് ഞാൻ കുറേ പ്രാവശ്യം വാർഡ് മെമ്പർമാരുടെ അടുത്ത് എല്ലായിടത്തും പറഞ്ഞു. ഞങ്ങളുടെ ഇവിടുത്തെ വാർഡ് മെമ്പർ ധനീഷ് മണികണ്ഠനാ. ആ ഒരു കുറിയുടെ കാര്യത്തിൽ എന്റെ കയ്യിൽ ആധാരം വാങ്ങി വെച്ചു. പിന്നെ പൈസയും കൊടുത്ത് എല്ലാം കൊടുത്തു കഴിഞ്ഞിട്ടും ഇന്നവരത് തിരിച്ചു തന്നിട്ടില്ല. ഞാൻ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്, കേസ് കൊടുത്തു, അതൊക്കെ തള്ളി പോയിട്ടുണ്ട്. അതിന്റെ രേഖകൾ മുഴുവനും എന്റെ കയ്യിലുണ്ട്. ഇന്നവരവർ തരുന്നില്ല. എനിക്ക് മൂന്ന് പെൺകുട്ടികളാ, ജീവിക്കാൻ തീരെ മാർഗ്ഗമില്ല. ഒരു ചെറിയൊരു കടയിലൊക്കെ പോയിട്ടാണ് ഞാൻ ജീവിക്കണത്. അവൻ ഇന്ന് വരെ ചോദിക്കുമ്പോഴും ഒരു കാര്യങ്ങൾ തരുന്നില്ല എനിക്ക്. എന്റെ കയ്യിൽ പോലീസ് സ്റ്റേഷനിൽ ഞാൻ പരാതി വെച്ചതാണ് ഈ കടലാസ്. എന്റെ കേസ് നടത്തിയിരുന്നത് ഞാൻ ഷാജു വക്കീലായിരുന്നു. നമ്മുടെ അയിന്തോളി പേര് കേട്ട വക്കീലാ. ആ വക്കീലിന്റെ എന്റെ എല്ലാ കടലാസുകളും ഉണ്ട്. അവ ഇപ്പോഴും പറയുന്നത് ഈ വീട് ഞാൻ വാങ്ങിയതാണ്, എന്റെ ഭർത്താവ് അധ്വാനിച്ച് തന്നിട്ട് കേസ് നടത്തി തന്ന പൈസ. ജീവിക്കാൻ എനിക്ക് തീരെ മാർഗ്ഗമില്ല. എന്തെങ്കിലും ഒരു സഹായം തന്ന് അവന്റെ ആധാരം കൂടി വാങ്ങി തരാനുള്ളത് ഇവിടെ എനിക്ക് ചെയ്ത് തരണം.
ഏതു സമയവും തകർന്നു വീഴാവുന്ന വീട്ടിലാണ് വിധവയായ രജനിയും മൂന്ന് പെൺമക്കളുമടങ്ങുന്ന കുടുംബം താമസിക്കുന്നത്. C C T V news Kechery.